എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. ഈ ജൂലൈ മാസം എല്ലാ ആളുകളും ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട അറിയിപ്പുകളാണ്. ഒരു വീഡിയോയിൽ നേരത്തെ നമ്മൾ കാര്യങ്ങൾ പറഞ്ഞിരുന്നു. അതിലും ചെറിയ മാറ്റങ്ങളോട് കൂടിയിട്ടാണ് പറയുന്നത്. അതായത് നേരത്തെ ഗ്യാസ് വില പ്രഖ്യാപിക്കും എന്നാണ് പറഞ്ഞിരുന്നത്. ഗ്യാസ് വിലയിൽ മാറ്റം വന്നിട്ടുണ്ട്. ഇത് ഉൾപ്പെടെയുള്ള അറിയിപ്പുകളുണ്ട്. വീഡിയോയുടെ വിശദാംശങ്ങളിലേക്ക് കടക്കുന്നതിന് മുമ്പ് കൂടുതൽ ആളുകളിലേക്ക് എത്താൻ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫേസ്ബുക്കിലൂടെ കാണുന്ന ആളുകൾ ഫോളോ ചെയ്യുക. വീഡിയോയുടെ വിശദമായ വിവരങ്ങളിലേക്ക് വരാം. ആദ്യത്തെ അറിയിപ്പ്, ജൂലൈ മാസത്തെ പാചകവാതക വില പൊതുമേഖലാ എണ്ണ കമ്പനികൾ പ്രഖ്യാപിച്ചപ്പോൾ വാണിജ്യ സിലിണ്ടറിന് മുപ്പത്തി ഒന്ന് രൂപയുടെ വില കുറവ് വരുത്തിയിട്ടുണ്ട്. അതേസമയം വീടുകളിൽ ഉപയോഗിക്കുന്ന സിലിണ്ടറിന് മാറ്റമില്ല. എണ്ണൂറ്റി ഇരുപത്തി ഒന്ന് രൂപ അൻപത് പൈസയാണ് വില. ഡെലിവറി ചാർജ് പുറമേ വരും. അഞ്ച് കിലോമീറ്റർ ചുറ്റളവിൽ ഡെലിവറി ചാർജ് ഇല്ല, സൗജന്യമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, സംസ്ഥാനത്ത് ജൂൺ മാസത്തെ പെൻഷൻ വിതരണം ഇപ്പോൾ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. കയ്യിലാണ് ഇപ്പോൾ വിതരണം ആരംഭിച്ചിട്ടുള്ളത്. ബാങ്ക് അക്കൗണ്ടിലേക്ക് രണ്ട് ദിവസം മുമ്പ് തന്നെ എത്തിയിരുന്നു. ഇനിയും എത്താത്ത ആളുകൾക്ക് വരും ദിവസങ്ങളിൽ ആ ഒരു തുക എത്തിച്ചേരുന്നതാണ്. മറ്റൊന്ന്, പെൻഷൻ മസ്റ്ററിംഗ് കഴിഞ്ഞ ഇരുപത്തി അഞ്ചാം തീയതി മുതൽ ആരംഭിച്ചിട്ടുണ്ട്. ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയാണ് മസ്റ്ററിംഗിനുള്ള സമയം. സമയബന്ധിതമായി എല്ലാവരും മസ്റ്ററിംഗ് പൂർത്തീകരിക്കണം. എന്നാൽ മാത്രമേ സെപ്റ്റംബർ മാസം മുതൽ ഈ ഒരു പെൻഷൻ നമുക്ക് ലഭിക്കുകയുള്ളൂ. അല്ലെങ്കിൽ സെപ്റ്റംബർ മാസം മുതൽ പെൻഷൻ മുടങ്ങുന്ന ഒരു അവസ്ഥയുണ്ടാകും. എല്ലാവരും ശ്രദ്ധിക്കണം. മറ്റൊന്ന് റേഷൻ വിതരണമാണ്. റേഷൻ വിതരണം ജൂലൈ മാസത്തെ റേഷൻ വിതരണം എട്ടാം തീയതി മുതലാണ് ആരംഭിക്കുക. ജൂലൈ അഞ്ച് വരെ ജൂൺ മാസത്തെ റേഷൻ വിതരണമാണുള്ളത്. അപ്പോൾ ജൂൺ മാസത്തെ റേഷൻ വാങ്ങാനുള്ളവർ അഞ്ചാം തീയതിക്ക് മുമ്പായിട്ട് വാങ്ങാൻ വേണ്ടി ശ്രദ്ധിക്കുക. ശനിയാഴ്ച റേഷൻ കട അവധിയായിരിക്കും. മറ്റൊരു പ്രധാനപ്പെട്ട അറിയിപ്പ്, റേഷൻ കാർഡുള്ള ആളുകൾക്ക് അൻപതിനം സാധനങ്ങൾ, ജനപ്രിയ ഉൽപ്പന്നങ്ങൾ, സബ്സിഡി ഇതര സാധനങ്ങൾ സപ്ലൈകോയിൽ നിന്നും അൻപത് ദിവസത്തേക്ക് വിലക്കുറവിൽ വാങ്ങാം. ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ മൂന്ന് മണി വരെ മാത്രമാണ് ഈ ഒരു വിലക്കുറവിൽ വാങ്ങാൻ കഴിയുക. മൊത്തം ബില്ലിൽ പത്ത് ശതമാനത്തിന്റെ വിലക്കുറവുണ്ടാകും. മാത്രമല്ല വാങ്ങുന്ന സാധനത്തിനും വിലക്കുറവ് ഓരോ ഇനത്തിനും പത്ത് മുതൽ ഇരുപത് ശതമാനം വരെ വിലക്കുറവിൽ വാങ്ങാവുന്നതാണ് എന്നും suplico അറിയിച്ചിട്ടുണ്ട്, മുഖ്യമന്ത്രിയും അറിയിച്ചിട്ടുണ്ട്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, സബ്സിഡി ഇന സാധനങ്ങളും സപ്ലൈകോയിലേക്ക് എത്തിത്തുടങ്ങിയിട്ടുണ്ട് എന്നുള്ളതാണ്. കഴിയുന്ന ആളുകൾ അതെല്ലാം വാങ്ങാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം ആധാർ കാർഡിന്റെ കാര്യമാണ്. adhar card കുട്ടികളുടേത് പുതുക്കിയിട്ടില്ലെങ്കിൽ ഉടനെ പുതുക്കുക. സ്കോളർഷിപ്പിനൊക്കെ അത് ആവശ്യമാണ്. അഞ്ചു വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെയും അതുപോലെ തന്നെ പതിനഞ്ച് വയസ്സ് കഴിഞ്ഞ കുട്ടികളുടെയും adhar card പുതുക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവിധ ജില്ലാ കളക്ടർമാർ ഫേസ്ബുക്കിലൂടെ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. ആ കാര്യം എല്ലാവരും ശ്രദ്ധിക്കുക. അക്ഷയ കേന്ദ്രങ്ങളിലെത്തി ബയോമെട്രിക് രേഖ ചേർക്കുക, പുതുക്കൽ വരുത്തുക. എന്നാൽ മാത്രമേ കുട്ടികളുടെ ആനുകൂല്യങ്ങൾ ലഭിക്കുകയുള്ളൂ. മൊബൈൽ നമ്പർ ചേർത്തിട്ടില്ല എങ്കിൽ അതുകൂടി ചേർക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. മറ്റൊന്ന്, വാഹനമുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ജൂലൈ മാസത്തിൽ കർശനമായിട്ടുള്ള പരിശോധന ഉണ്ടാകും എന്നാണ് അറിയിച്ചിട്ടുള്ളത്. K S R T C മുതൽ ഇരുചക്ര വാഹനങ്ങൾ വരെയുള്ള എല്ലാ വാഹനങ്ങളിലും പരിശോധനയുണ്ടാകും. വാഹനങ്ങളിൽ രൂപമാറ്റം വരുത്തിയിട്ടുണ്ട് എങ്കിലും നിയമലംഘനങ്ങളോട് കൂടിയിട്ട് വാഹനം ഓടിക്കുന്നുണ്ട് എങ്കിലും അമിത വേഗം, അതുപോലെ തന്നെ ലൈസൻസ് ഇല്ലാതെ വാഹനം ഓടിക്കൽ, ഹെൽമെറ്റ് ഇല്ലാതെ, സീറ്റ് ബെൽറ്റ് ഇല്ലാതെ വാഹനം ഓടിക്കുന്നതിനെല്ലാം കനത്ത ഫൈൻ ഈടാക്കും എന്നും ഗതാഗത മന്ത്രി കെ ബി ഗണേഷ് കുമാർ അറിയിച്ചിട്ടുണ്ട്. മറ്റൊന്ന്, ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ജൂലൈ മാസത്തിൽ കൂടുതൽ ബാങ്ക് അവധിയില്ല. ശനി ഞായർ അവധി ഒഴിച്ചാൽ പതിനേഴാം തീയതി മുഹറം അവധി മാത്രമാണ് കേരളത്തിൽ ഉള്ളത്. അപ്പോൾ അതാണ് ബാങ്ക് അക്കൗണ്ടുള്ള ആളുകൾ ശ്രദ്ധിക്കേണ്ട കാര്യമായിട്ട് ഉള്ളത്. മറ്റൊന്ന്, ജൂലൈ മാസത്തിലാണ് നമുക്ക് ബജറ്റ് വരുന്നത്. ഈ ബജറ്റിൽ നമ്മൾ ജനപ്രിയ പ്രഖ്യാപനങ്ങൾ പ്രതീക്ഷിക്കുകയാണ്. കിസാൻ സമ്മാൻ നിധി, ആയുഷ്മാൻ ഭാരത് ഉൾപ്പെടെയുള്ള നിരവധി പ്രഖ്യാപനങ്ങളാണ് കേന്ദ്ര ബജറ്റിൽ നമ്മൾ പ്രതീക്ഷിക്കുന്നത്. അതെല്ലാം ബജറ്റ് പ്രഖ്യാപിക്കുന്ന സമയത്ത് കൃത്യമായിട്ട് നിങ്ങളെ അറിയിക്കുന്നതുമാണ്. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, ഗ്യാസ് സിലിണ്ടറുകൾ ഉപയോഗിക്കുന്ന ആളുകൾക്ക് ഗ്യാസ് കെ വൈ സി ചെയ്യേണ്ടതുണ്ട്. അത് ഏജൻസികളിലെത്തി ചെയ്യാം, ആപ്പുകൾ ഉപയോഗിച്ചും ചെയ്യാം. പല ഏജൻസികളിൽ നിന്നും അത്തരമൊരു പരിപാടി ഇല്ല എന്ന് പല ആളുകളോടും പറയുന്നുണ്ട് എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങൾ ഗ്യാസ് ഏജൻസിയിലെത്തി മടങ്ങാതിരിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ ഗ്യാസ് കണക്ഷൻ ബുക്കിലുള്ള നമ്പറിൽ വിളിച്ചൊന്ന് അന്വേഷിച്ചതിന് ശേഷം പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക. കെ വൈ സി ചെയ്യണം എന്നാണ് ഇപ്പോൾ നിർബന്ധം പറഞ്ഞിട്ടില്ല. വരും മാസങ്ങളിൽ അത് നിർബന്ധമാവാനുള്ള സാധ്യതയുണ്ട്. ലോക്സഭാ ഇലക്ഷൻ കാരണമാണ് അതിനൊരു നിർബന്ധിതാവസ്ഥ വരാത്തത് എന്നുള്ളതാണ് പ്രധാനപ്പെട്ട കാര്യം. അപ്പോൾ ഇത്രയും അറിയിപ്പുകളാണ് ഈ ഒരു വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാനുള്ളത്. മറ്റുള്ള അറിയിപ്പുകളൊക്കെ വരും വീഡിയോകളിൽ നിങ്ങളെ അറിയിക്കുന്നത്. പറഞ്ഞ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാണെന്ന് കരുതുന്നു. ഇതുപോലെ ഇൻഫർമേഷൻ ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ എനേബിൾ ചെയ്ത് വെക്കുക. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. ശരി, ബൈ.